Hi everyone, all of you, welcome back to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ന്യൂ അപ്ഡേറ്റുമായിട്ടാണ്. കേരള ഡിഐസി റിക്രൂട്ട്മെന്റ് two thousand twenty six സർക്കാർ ജോലി നേടാനുള്ള ഒരു അവസരം വന്നിട്ടുണ്ട്. താല്പര്യവും യോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് ഈ പോസ്റ്റുകളിലേക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ശമ്പളം ഇരുപത്തി മൂവായിരം രൂപ പ്രതിമാസം ലഭിക്കുന്നതാണ്. ജോബിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. ഞാനിടുന്ന ജോബ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. നെക്സ്റ്റ് പറയുന്നത് Kerala D I C recruitment two thousand twenty six resource personnel ജോലി ഒഴിവുകൾ നികത്തുന്നത് സംബന്ധിച്ച തൊഴിൽ വിജ്ഞാപനം Directorate of Industries and Commerce പുറത്തിറക്കി. ആവശ്യമായ യോഗ്യതയുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് സർക്കാർ സ്ഥാപനം ഓൺലൈൻ അപേക്ഷ ക്ഷണിക്കുന്നു. ഈ പത്ത് റിസോഴ്സ് പേഴ്സണൽ തസ്തികകൾ കേരളമാണ്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ ഇരുപത്തിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് പറയുന്നത് കേരള ഡി ഐ സി റിക്രൂട്ട്മെൻറ്റിൻ്റെ ഹൈലൈറ്റുകളാണ്. സ്ഥാപനത്തിൻ്റെ പേര് Directorate of Industries and Commerce. തസ്തികയുടെ പേര് റിസോഴ്സ് പേഴ്സണൽ. ജോലി തരം കേരള സർക്കാർ ജോബാണ്. വേക്കൻസികൾ വന്നിട്ടുള്ളത് പത്താണ്. വേക്കൻസി കുറവാണെന്ന് വിചാരിച്ച് അപ്ലൈ ചെയ്യാതിരിക്കേണ്ട. മാക്സിമം എല്ലാവരും അപ്ലൈ ചെയ്യുക. ജോലി സ്ഥലം കേരളം. ശമ്പളം ഇരുപത്തി മൂവായിരം രൂപയാണ് പ്രതിമാസം. അപേക്ഷാരീതി ഓൺലൈൻ മോഡിലാണ്. അപേക്ഷ ആരംഭിക്കുന്നത് പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ്, അവസാന തീയതി ഇരുപത്തിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. ജോലിയുടെ വിശദാംശങ്ങൾ വിവരണങ്ങളാണ് പറയുന്നത്. പ്രധാന തീയതികൾ പറഞ്ഞതാണ്. വാക്കൻസിയുടെ ഡീറ്റെയിൽസ് പറയാം. കൊല്ലം ഒരു വാക്കൻസി, മലപ്പുറം ഒന്ന്, എറണാകുളം ഒന്ന്, തൃശ്ശൂർ രണ്ട്, പാലക്കാട് രണ്ട്, വയനാട് രണ്ട്, കാസർഗോഡ് ഒന്ന്. ഇത്രയും വാക്കൻസികളാണ് വന്നിട്ടുള്ളത് ഓരോ ജില്ലകളിലും. നെക്സ്റ്റ് പറയുന്നത് ശമ്പള വിവരങ്ങളാണ്. ഇരുപത്തി മൂവായിരം രൂപയാണ് പ്രതിമാസം. പ്രായപരിധി റിസോഴ്സ് പേഴ്സണൽ പതിനെട്ട് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ, ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ. നെക്സ്റ്റ് പറയുന്നത് യോഗ്യതയാണ്. അംഗീകൃത സർവകലാശാലയിൽ നിന്ന് B Tech, M B A, M C A, computer ആപ്ലിക്കേഷനിൽ അധിക യോഗ്യതയും കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ രണ്ട് വർഷത്തെ പരിചയവും അഭികാമ്യവും. അപേക്ഷാ ഫീസ് ആവശ്യമില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. തിരഞ്ഞെടുപ്പ് പ്രക്രിയ. തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ആപ്ലിക്കേഷൻ സ്ക്രീനിംഗ്, മാനദണ്ഡങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള സ്ക്രീനിംഗ്, ഒരു എഴുത്തു പരീക്ഷ, ഗ്രൂപ്പ് ചർച്ച, നൈപുണ്യ പരിശോധന, പ്രാവീണ്യ പരിശോധന, ഒരു അഭിമുഖം അല്ലെങ്കിൽ ഈ രീതികളുടെ ഏതെങ്കിലും സംയോജനം എന്നിവ ഉൾപ്പെട്ടേക്കാം. നെക്സ്റ്റ് പറയുന്നത് അപേക്ഷിക്കേണ്ട വിധം എങ്ങനെയെന്നാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ റിസോഴ്സ് പേഴ്സണായി യോഗ്യതയുണ്ടെന്ന് കണ്ടെത്തിയാൽ താഴെ നൽകിയിരിക്കുന്ന അപേക്ഷിക്കുക എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഉചിതമായ ഓപ്ഷൻ കണ്ടെത്തി ഫോം പൂരിപ്പിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യം യോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾ ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായി ഉടനെ കാണാം. Thanks for watching.